Antenatal care എന്ന ടോപ്പിക്കിനെ പറ്റിയാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ആൻറ്റിനേറ്റൽ പീരീഡ് എന്ന് പറയുന്നത് നിങ്ങൾ ഗർഭിണിയാകുന്ന ടൈം മുതൽ ഡെലിവറി ആകുന്നത് വരെയുള്ള സമയമാണ്. അതായത് നിങ്ങളുടെ ലാസ്റ്റ് പീരീഡ്സ് ആയ ഡേറ്റ് മുതൽ ഡെലിവറി ഡേറ്റ് വരെ. അത് ഫോർട്ടി വീക്സ് ഉണ്ട്. ഈ ഫോർട്ടി വീക്സിനെ നമ്മൾ മൂന്ന് ട്രൈമസ്റ്റർ ആയിട്ട് ഡിവൈഡ് ചെയ്യുന്നു. ആദ്യത്തെ twelve weeks is first trimester, twelve to twenty eight weeks is second trimester and twenty eight to forty weeks is third trimester. ഓരോ ട്രൈമസ്റ്ററിലും ഒരു ഗർഭിണി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഡിഫറെൻ്റ് ആണ്. ഫസ്റ്റ് ട്രൈമസ്റ്റർ, അതായത് ആദ്യത്തെ മൂന്ന് മാസക്കാലം, നിങ്ങളുടെ പീരീഡ്സ് മിസ്സായി, വീട്ടിൽ ഒരു പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്തപ്പോൾ പോസിറ്റീവാണ്. സോ അന്ന് തന്നെ നിങ്ങളുടെ ഗൈനക്കോളജിസ്റ്റിനെ കാണേണ്ട ആവശ്യമുണ്ടോ? നിങ്ങളുടേതൊരു അൺകോംപ്ലിക്കേറ്റഡ് പ്രഗ്നൻസി ആണെങ്കിൽ, അതായത് നിങ്ങൾക്ക് പ്രീ എക്സിസ്റ്റിംഗ് ആയിട്ട് ഡയബറ്റീസോ തൈറോയിഡോ ബി പി ഫിറ്റ്സ് അങ്ങനത്തെ പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും തന്നെ ഇല്ല എങ്കിൽ അന്ന് തന്നെ കാണണമെന്ന് നിർബന്ധമില്ല. ഫോളിക് ആസിഡ് ഗുളിക കഴിച്ചു തുടങ്ങണം. ഒരു സിക്സ് വീക്സ് ആകുമ്പോൾ ഡോക്ടറെ കണ്ടാലും മതി. പക്ഷേ നിങ്ങൾക്ക് ഈ പറഞ്ഞ എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിലോ ഒരു പ്രീവിയസ് അബോർഷനോ പ്രീവിയസ് ട്യൂബൽ പ്രഗ്നൻസിയുടെ ഹിസ്റ്ററി ഉണ്ടെങ്കിൽ ആദ്യം തന്നെ ഡോക്ടറെ കാണുന്നത് ആവശ്യമാണ്. പ്രഗ്നൻസിയിലെ ഫസ്റ്റ് സ്കാൻ നമ്മൾ ചെയ്യുന്നത് സിക്സ് വീക്സിലാണ്. സിക്സ് വീക്സിലെ സ്കാൻ മാൻഡേറ്ററി അല്ല, പക്ഷേ നമ്മൾ യൂഷ്വലി എല്ലാ പേഷ്യൻസിനും ചെയ്യാറുണ്ട്. കാരണം നിങ്ങളുടെ പ്രഗ്നൻസി യൂട്രസിനകത്താണെന്ന് അറിയാനും ബേബിയുടെ ഹാർട്ട് ബീറ്റ് വന്നു, അതൊരു വയബിൾ പ്രഗ്നൻസിയാണ്, പിന്നെ യൂട്രസ് ഓവറീസ് നോർമലാണ്, വേറെ പ്രീ എക്സിസ്റ്റിംഗ് മുഴകളൊന്നും ഇല്ല എന്നറിയാനാണ് ആ സ്കാൻ ചെയ്യുന്നത്. പിന്നെ ഡേറ്റിങ്ങിനും ഈ സ്കാൻ ഇമ്പോർട്ടൻ്റ് ആണ്. ആദ്യത്തെ മൂന്ന് മാസക്കാലം ഫോളിക് ആസിഡ് മാത്രം കഴിച്ചാൽ മതി. പക്ഷേ വേറെ എന്തെങ്കിലും അസുഖത്തിന് നേരത്തെ ഗുളികകൾ കഴിക്കുന്നവരാണെങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അത് കണ്ടിന്യൂ ചെയ്യണം. പ്രഗ്നൻസിയിൽ ചെയ്യേണ്ട അത്യാവശ്യമായ കുറച്ച് ഇൻവെസ്റ്റിഗേഷൻസ് ഉണ്ട്. അത് ആ സിക്സ് ടു എയ്റ്റ് വീക്സ് ടൈമിൽ നമ്മൾ ചെയ്യാറുണ്ട്. ഫസ്റ്റ് ത്രീ മന്ത്സ് നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടാവും, like vomiting sensation, nausea, vomiting, gastritis, menstrual cramps പോലുള്ള അബ്ഡമിനൽ പെയിൻ, എപ്പോഴും യൂറിൻ പോകണം എന്നുള്ള ടെൻഡൻസി, ഇൻക്രീസ് ഫ്രീക്വൻസി ഒക്കെ ഉണ്ടാവാം. But it's all just part and parcel of pregnancy. പ്രഗ്നൻസിയിലെ exercise, നിങ്ങൾ നേരത്തെ തന്നെ എക്സസൈസ് ചെയ്യുന്നവരാണെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്യാം. പക്ഷേ പ്രഗ്നൻസിയിൽ ആദ്യമായി എക്സസൈസ് ചെയ്യാൻ തുടങ്ങുന്നവരാണെങ്കിൽ ഒരിക്കലും ഒരു സിവിയർ ഫോം ഓഫ് വർക്കൗട്ട് തുടങ്ങാൻ പാടില്ല. Lighter form of workout, simple walking, breathing exercise എന്നിവ സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. ത്രീ മന്ത്സിൻ്റെ എൻഡിൽ ഒരു പ്രധാനപ്പെട്ട സ്കാൻ ഉണ്ട്, അതായത് എൻ ടി സ്കാൻ, സിൻഡ്രോമിക് ബേബീസിൻ്റെ സ്ക്രീനിങ്ങിനായിട്ട് ചെയ്യുന്ന സ്കാനാണ്. ടി ടി രണ്ട് ഡോസസ് ആണ് പ്രഗ്നൻസിയിൽ തരുന്നത്. യൂഷ്വലി ട്വൽവ് വീക്സിൽ ഫസ്റ്റ് ഡോസ് തരും, four to six weeks apart second dose തരും. സെക്കൻഡ് ട്രൈമസ്റ്റർ ട്വൽവ് വീക്സ് മുതൽ ട്വൻറ്റി എയ്റ്റ് വീക്സ് വരെയുള്ള ടൈമാണ്. ഈ ടൈമിൽ you will feel better. നേരത്തെ ഉണ്ടായിരുന്ന symptoms like nausea, vomiting, gastritis, abdominal pain എല്ലാം ഒന്ന് ബെറ്റർ ആവും. Will have more appetite, കുറച്ചുകൂടെ ഫുഡ് കഴിക്കാൻ പറ്റും. You can tolerate fluids, so stay hydrated. നല്ല ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ബാലൻസ് ഡയറ്റ് എടുക്കുക. വെയിറ്റ് ഗെയിൻ വരാൻ തുടങ്ങും. ആക്ച്വലി ഒരു പ്രഗ്നൻസിയിൽ ഒരു average weight gain in total pregnancy is nine to fourteen K G.
അതിൽ ആദ്യത്തെ മൂന്ന് മാസം കാര്യമായ വെയിറ്റ് ഗെയിൻ ഉണ്ടാവാറില്ല. ശരിക്കും എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ഓഫ് വിമനും ആദ്യത്തെ മൂന്ന് മാസം വെയിറ്റ് കുറയുകയാണ് ചെയ്യുന്നത്. മേ ബി വോമിറ്റിങ്ങും അപ്പറ്റൈറ്റ് ഇല്ലാത്തത് കൊണ്ടായിരിക്കാം. പക്ഷേ സെക്കൻഡ് ട്രൈമസ്റ്റർ മുതൽ slowly you will start gaining weight. ഒരു ആവറേജ് ഒരു point five K G per week വെച്ച് വെയിറ്റ് ഗെയിൻ വരാൻ തുടങ്ങും. എക്സസൈസ് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ലൈറ്റർ എക്സസൈസ്, സിമ്പിൾ വാക്കിംഗ് ഒക്കെ ആവാം. പിന്നെ കുറച്ചും കൂടി ബ്രീത്തിങ് എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യാം. മെഡിസിൻസ് അയണും കാൽഷ്യം ആണ്. Iron ideally early morning empty സ്റ്റമക്കിലാണ് കഴിക്കേണ്ടത്. പക്ഷേ പ്രഗ്നൻസിയിൽ ഇപ്പോൾ വോമിറ്റിംഗ്, ഗ്യാസ്ട്രൈറ്റിസ് ഒക്കെ കാരണം എംറ്റി സ്റ്റമക്കിൽ ചിലപ്പോൾ ടോളറേറ്റ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ you can take iron two hours after breakfast. Calcium രാത്രിയിൽ. അയണും കാൽഷ്യം ഒരുമിച്ച് കഴിക്കാൻ പാടില്ല. അയൺ ഫുഡിനൊപ്പം കഴിക്കാനും പാടില്ല, because food interferes with absorption of iron. Twenty വീക്സിൽ anomaly സ്കാൻ്റെ ടൈമാണ്. അതായത് കുഞ്ഞിന് എന്തെങ്കിലും അംഗവൈകല്യങ്ങളുണ്ടോ എന്നറിയാൻ ചെയ്യുന്ന ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സ്കാനാണ് ട്വൻറ്റി വീക്സിൽ ചെയ്യുന്നത്. ട്വൻറ്റി ഫോർ വീക്സ് ആകുമ്പോൾ നമ്മുടെ ഗ്ലൂക്കോസ് ടെസ്റ്റിൻ്റെ ടൈമാണ്. അതായത് പ്രഗ്നൻസിയിൽ ഡയബറ്റീസ് ഉണ്ടോ എന്നറിയാനായിട്ട് ചെയ്യുന്ന ഗ്ലൂക്കോസ് ടോളറൻസ് ടെസ്റ്റ്. ഈ ടെസ്റ്റിൻ്റെ ബ്ലഡ് വാല്യൂ റിപ്പോർട്ട് വരുമ്പോൾ അത് കട്ട് ഓഫിന് മേളിലാണെങ്കിൽ നമ്മൾ നിങ്ങൾക്ക് എങ്ങനെയാണ് നിങ്ങളുടെ ഷുഗർ പ്രൊഫൈൽ നോക്കേണ്ടത്, ബ്ലഡ് ഷുഗർ പ്രൊഫൈൽ നോക്കേണ്ടത് പറഞ്ഞു തരും. അതായത് ഒരു ദിവസം നാല് നേരം ഗ്ലൂക്കോമീറ്റർ വെച്ച് ഷുഗർ നോക്കി അത് ചാർട്ട് ചെയ്ത് അത് ഞങ്ങൾക്ക് വാട്സാപ്പിൽ അയക്കും. സോ ആ ചാർട്ട് ബേസ് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് ഡയറ്റും എക്സസൈസും മതിയോ അതോ ഷുഗറിന് ടാബ്ലറ്റ്സ് വേണോ ഇൻസുലിൻ വേണോ എന്ന് നമ്മൾ ഡിസൈഡ് ചെയ്യുന്നത്. Third trimester twenty eight weeks മുതൽ ഫോർട്ടി വീക്സ് വരെയുള്ള ടൈമാണ് തേർഡ് ട്രൈമസ്റ്റർ. സോ ഈ സമയത്ത് നിങ്ങൾക്ക് കുറച്ചുകൂടെ ബുദ്ധിമുട്ടുകൾ വരും. കാരണം the body itself is getting prepared for labour. So അതിൻ്റേതായ ചേഞ്ചസ് കാരണം ബുദ്ധിമുട്ടുകൾ കൂടാം. വയറ് വലുതാകുന്നത് കാരണം ചിലപ്പോൾ നിങ്ങളുടെ സ്പൈൻ കുറച്ച് വളയും, അത് കാരണം നിങ്ങൾക്ക് ബാക്ക് പെയിൻ വരാം, കാലിൽ കുറച്ച് നീര് വരാം. ഈ ടൈമിൽ മൂവ്മെൻറ്റ് കൗണ്ട് ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു thirty two to thirty four weeks pregnancy മുതൽ ഫീറ്റൽ മൂവ്മെൻറ്റ് കൗണ്ട് ചെയ്യണം. അത് daily breakfast, lunch and dinner കഴിഞ്ഞ് വൺ അവറിലാണ് നിങ്ങളുടെ ഫീറ്റൽ മൂവ്മെൻറ്റ് കൗണ്ട് ചെയ്യേണ്ടത്. ട്വൻറ്റി എയ്റ്റ് വീക്സ് മുതൽ തേർട്ടി സിക്സ് വീക്സ് വരെ എവറി ടു വീക്ക്ലിയാണ് ചെക്കപ്പ് വരുന്നത്. തേർട്ടി ഫോർ വീക്സിൽ ഒരു ഗ്രോത്ത് സ്കാൻ ചെയ്യാറുണ്ട്. And if need thirty eight weeks ആകുമ്പോൾ നമ്മൾ റിപ്പീറ്റ് സ്കാൻ ചെയ്യും. ഒരു തേർട്ടി ഫോർ വീക്സ് ടൈമിൽ ഒരു പ്രീ ലേബർ കൗൺസിലിംഗ് ഞങ്ങൾ തരാറുണ്ട്. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ ഒബ്സ്റ്റട്രീഷ്യനുമായിട്ട് നിങ്ങളുടെ ലേബർ പ്ലാൻസിനെ പറ്റി ഡിസ്കസ് ചെയ്യാം. ലൈക്ക് നോർമൽ ഡെലിവറി ആണെങ്കിൽ പ്രൊസീജിയർ എങ്ങനെയാണ്, ഇപ്പോൾ ഒരു പ്രീവിയസ് സിസേറിയൻ സിസേറിയൻ ആണെങ്കിൽ അതിൻ്റെ ടൈമിങ്ങിനെ പറ്റി, ലേബർ അനാൾജസിയെ പറ്റി, അതായത് വേദനരഹിതമായ പ്രസവത്തിന് ഇപ്പോൾ നിങ്ങൾക്ക് എൻറ്റനോക്സ് ഗ്യാസ് വലിക്കാനാണോ താല്പര്യം, അതോ നിങ്ങൾക്കൊരു എപ്പിഡ്യൂറൽ വേണോ, ഇതിൻ്റെയൊക്കെ സൈഡ് എഫക്ട്സ് എന്താണ്, ഇതൊക്കെ നിങ്ങളുടെ ഒബ്സ്റ്റട്രീഷ്യനുമായിട്ട് ഡിസ്കസ് ചെയ്യേണ്ട ടൈമാണ്. തേർട്ടി സിക്സ് വീക്സ് മുതൽ ഫോർട്ടി വീക്സ് വരെ വീക്ക്ലി ചെക്കപ്പാണ്. Okay and regarding the timing of delivery, ഒരു അൺകോംപ്ലിക്കേറ്റഡ് പ്രഗ്നൻസി ആണെങ്കിൽ, അതായത് നിങ്ങൾക്ക് ഡയബറ്റീസോ പ്രഷറോ ഹൈ റിസ്ക് ഫാക്ടേഴ്സ് ഒന്നും ഇല്ല എങ്കിൽ യൂഷ്വലി നമ്മൾ ഡേറ്റ് വരെ വെയിറ്റ് ചെയ്യും. ഇപ്പോൾ ഡേറ്റിന് ഒരു പ്രീവിയസ് ഡേ ആയിട്ടും നിങ്ങൾക്ക് സ്പോണ്ടേനിയസ് ആയിട്ട് പെയിൻ വരുന്നില്ല എങ്കിൽ നമ്മൾ അഡ്മിറ്റ് ചെയ്ത് നിങ്ങൾ ഒരു പി വി ചെയ്ത് നോക്കണം. നിങ്ങളുടെ സെർവിക്സിൻ്റെ കണ്ടീഷൻ അനുസരിച്ച് നമ്മൾ ലേബർ ഇൻഡ്യൂസ് ചെയ്യും. പക്ഷേ അതല്ല, ഇപ്പം നിങ്ങൾക്ക് ഡയബറ്റീസ് ഉണ്ട്, ഇൻസുലിനിലാണെങ്കിൽ നിങ്ങൾക്ക് തേർട്ടി എയ്റ്റ് വീക്സിൽ നിങ്ങൾ ഡെലിവറി ചെയ്യിക്കേണ്ട ആവശ്യകതയുണ്ട്. സോ അങ്ങനെ എന്തെങ്കിലും കോമോർബിഡിറ്റീസ് ഉണ്ട്, ഇൻഡിക്കേഷൻ ഉണ്ടെങ്കിൽ അക്കോർഡിംഗ്ലി നമ്മൾ നേരത്തെ പ്രസവിപ്പിക്കേണ്ടി വന്നേക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ അഡ്മിറ്റ് ചെയ്ത് ലേബർ ഇൻഡ്യൂസ് ചെയ്യും. ഇനി പ്രീവിയസ് സിസേറിയൻകാർക്കാണെങ്കിൽ യൂഷ്വലി നമ്മളൊരു thirty eight to thirty nine വീക്സിനിടയ്ക്കാണ് repeat caesarean ചെയ്യുന്നത്. അപ്പോൾ ആ ടൈം അനുസരിച്ച് നിങ്ങൾക്ക് സിസേറിയനുള്ള ഡേറ്റ് തരും. സോ ഡേറ്റ് അടുക്കാറാവുമ്പോൾ നിങ്ങൾ പ്രിപ്പയർഡ് ആയിട്ടിരിക്കുക. എപ്പോൾ വേണമെങ്കിലും നമുക്കൊരു എമർജൻസി വരാം. സോ ഒരു എമർജൻസി വന്നാൽ ഹോസ്പിറ്റലിൽ റിപ്പോർട്ട് ചെയ്യാൻ റെഡി ആയിട്ടിരിക്കുക. എന്തൊക്കെ സാഹചര്യങ്ങളിലാണ് നിങ്ങൾ അത്യാവശ്യമായി ലേബർ റൂമിൽ റിപ്പോർട്ട് ചെയ്യേണ്ടത്? ഒന്ന്, നിങ്ങൾക്ക് ലേബർ പെയിൻ തുടങ്ങിയാൽ, അല്ലെങ്കിൽ ഒരു ലീക്കിംഗ് ഉണ്ടായാൽ, ബ്ലഡ് സ്റ്റെയിൻ ഡിസ്ചാർജ് വന്നാൽ, ഒരു ബ്ലീഡിംഗ് വന്നാൽ, അല്ലെങ്കിൽ ഫീറ്റൽ മൂവ്മെൻറ്റ് കുറവായിട്ട് തോന്നിയാൽ എത്രയും വേഗം ലേബർ റൂമിലേക്ക് വരേണ്ടതാണ്. എന്താണ് ഇൻഡക്ഷൻ ഓഫ് ലേബർ? നിങ്ങൾക്ക് ഡേറ്റ് ആവാറായിട്ടും സ്പോണ്ടേനിയസ് ആയിട്ട് ലേബർ പെയിൻ വന്നില്ലെങ്കിലാണ് നമ്മൾ ലേബർ ഇൻഡ്യൂസ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഒരു ഡയബറ്റിസ്, ഹൈപ്പർ ടെൻഷൻ ഒക്കെ ഉള്ളത് കാരണം നേരത്തെ പ്രസവിപ്പിക്കേണ്ട ആവശ്യകത വരുമ്പോഴാണ് ലേബർ ഇൻഡ്യൂസ് ചെയ്യുന്നത്. അഡ്മിഷൻ ആകുമ്പോൾ നമ്മൾ ഒരു പെർ വജൈനൽ എക്സാമിനേഷൻ ചെയ്ത് നോക്കും. അപ്പോൾ നിങ്ങളുടെ ഗർഭാശയ മുഖം വികസിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് മനസ്സിലാവാം. സോ ആ പി വി എക്സാമിനേഷനെ ബേസ് ചെയ്താണ് നിങ്ങൾക്ക് എന്ത് മോഡ് ഓഫ് ഇൻഡക്ഷൻ വേണ്ടതെന്ന് ഡിസൈഡ് ചെയ്യുന്നത്. ഇപ്പം സെർവിക്സ് ഒട്ടും തന്നെ വികസിച്ചിട്ടില്ല എങ്കിൽ നമ്മൾ യൂഷ്വലി ഫോളീസ് ഇൻഡക്ഷൻ ആണ് ചെയ്യുന്നത്. അതൊരു മെക്കാനിക്കൽ മെത്തേഡ് ഓഫ് ഡൈലറ്റേഷൻ ആണ്. വരുന്ന ദിവസം, അഡ്മിറ്റ് ആവുന്ന ദിവസം ഈവനിങ്ങിൽ നമ്മൾ ഫോളീസ് കത്തീറ്റർ ഇടുന്നു. നെക്സ്റ്റ് ഡേ മോർണിംഗ് ആകുമ്പോൾ ഈ ഫോളി എക്സ്പെൽ ആയി പോയിട്ടില്ലെങ്കിൽ അത് റിമൂവ് ചെയ്തിട്ട് പിന്നെ ടാബ്ലറ്റ് തരാൻ തുടങ്ങും. ഈ ഇൻഡക്ഷൻ എന്ന് പറയുന്നത് ഒരു സ്ലോ പ്രോസസ്സാണ്. അപ്പോൾ ഒരു ദിവസം നമ്മൾ മാക്സിമം ഒരു ത്രീ ടു ഫോർ ടാബ്ലറ്റ്സേ നമ്മൾ ഒരു ദിവസം കൊടുക്കാറുള്ളൂ. അന്നത്തെ ദിവസം പെയിൻ ആയില്ലെങ്കിൽ അന്ന് നമ്മൾ ലീവ് അലോൺ ചെയ്യും. അതായത് ആ തന്ന ടാബ്ലറ്റിൽ നിങ്ങളുടെ ലേബർ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ അന്നത്തെ ദിവസം വെയിറ്റ് ചെയ്യും, പ്രത്യേകിച്ച് ഒന്നും ചെയ്യില്ല. നെക്സ്റ്റ് ഡേ ആകുമ്പോൾ വീണ്ടും ടാബ്ലറ്റ്സ് തന്നു തുടങ്ങും. അങ്ങനെ മാക്സിമം ത്രീ ഡേയ്സ് വരെ നമ്മൾ ടാബ്ലറ്റ് കൊടുക്കും. തേർഡ് ഡേ ആകുമ്പോൾ മെജോറിറ്റി ഓഫ് പേഷ്യൻസും ഇൻ ലേബർ ആവും. അപ്പം നമ്മൾ ഫ്ലൂയിഡ് പൊട്ടിച്ച് നിങ്ങളുടെ ലേബർ പെയിനിനെ ഓഗ്മെൻറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഡെലിവറി പ്രോസസ്സിന് വരുന്ന എല്ലാവരും നോർമൽ ഡെലിവറി ആവണമെന്ന് നിർബന്ധമില്ല. ഈ ലേബർ പ്രോസസ്സിനിടയ്ക്ക് പലർക്കും ഒരു എമർജൻസി സിസേറിയൻ വേണ്ടി വന്നു എന്ന് വരാം. ഇപ്പോൾ ഇൻഡ്യൂസ് ചെയ്തിട്ടും പെയിൻ വരാത്തവർക്ക്, അല്ലെങ്കിൽ പെയിൻ വന്നു ആക്റ്റീവ് ലേബറിലായി, പക്ഷേ ലേബർ നമ്മൾ വിചാരിച്ച പോലെ പ്രോഗ്രസ് ചെയ്തില്ല, അല്ലെങ്കിൽ ഹെഡ് ഡിസെൻഡ് ചെയ്തില്ല, അതല്ല ലേബർ പ്രോസസ്സിനിടയ്ക്ക് ബേബിയുടെ ഹാർട്ട് ബീറ്റിൽ വേരിയേഷൻസ്, ഡീസിലറേഷൻസ് വന്നാൽ ഒക്കെ നമ്മളൊരു എമർജൻസി സി എസ് ആയി മാറാവുന്നതാണ്. എല്ലാ മന്തിലും ലാസ്റ്റ് ഫ്രൈഡേ നമ്മൾ ഓൺലൈനായിട്ട് ആൻറ്റിനേറ്റൽ ക്ലാസ്സസ് നടത്തുന്നുണ്ട്. സോ ഈ ക്ലാസ് നിങ്ങളെ പേടിപ്പിക്കാനല്ല, this is just to make you prepare to face the labour. So ഈ ക്ലാസ് കഴിയുമ്പോൾ ഇതിൽ കേൾക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും സ്ട്രെസ്സ് തോന്നുന്നുണ്ട്, എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ വേണമെങ്കിൽ you can always approach us. Okay, thank you.